Payyanur Subrahmaniaswamy ക്ഷേത്രത്തിൽ Aradhana മഹോത്സവം വീണ്ടും ആരംഭിക്കുകയാണ്. 15 വർഷങ്ങൾക്ക് മുൻപ് അല്ലെ Payyanur അമ്പലത്തിലേക്ക് നിറമാല എന്ന പേരിൽ മ്യൂസിക് ആൽബം.
അതെ.
പയ്യന്നൂരിന്റെ സ്വന്തം ചലച്ചിത്രകാരനാണ് സുരേഷ് ഏട്ടൻ, സുരേഷ് പൊതുവാൾ. അപ്പോ ആദ്യമായിട്ടൊരു സംവിധാനം, അതുവരെ തിരക്കഥാകൃത്തായിരുന്ന സുരേഷ് ഏട്ടന്റെ ആദ്യമായിട്ടുള്ള സംവിധാനം കൂടിയായിരുന്നു.
അതെ.
എങ്ങനെയുണ്ട് ഈ ഒരു 15 വർഷങ്ങൾ ഓർക്കുമ്പോ? ഇപ്പോഴും അമ്പലത്തിൽ അതിലെ പാട്ടുകളാണ് വയ്ക്കുന്നത്. അപ്പോ യൗവനമാണ് ഇപ്പോഴും, 15 വർഷം കഴിഞ്ഞിട്ടും അതേ ആദ്യം ഉണ്ടാക്കിയ അതേ സൗന്ദര്യത്തോടു കൂടി ആ പാട്ടുകൾ കാലത്തെ അതിജീവിക്കുന്നു. എത്രത്തോളമാണ് ഇപ്പൊ സന്തോഷം?
വളരെ എന്താ പറയാ, വലിയ സന്തോഷമുണ്ട്. കാരണം ഇന്നിപ്പോ ഈ വൃശ്ചിക സംക്രമമുണ്ടല്ലോ, 2010 വൃശ്ചിക സംക്രമത്തിന്റെ ആ ദിവസം രാവിലെയാണ് ഇത് ആദ്യമായിട്ട് റിലീസ് ചെയ്യുന്നത്. അപ്പൊ അത് എൻ്റെ ഒരു 1.5 വർഷത്തെ ഒരു കഠിനാധ്വാനം അതിന്റെ പിറകിലുണ്ട്. അത് ഈ പറയുന്ന പോലെ നാട്ടിലെ ഒരു ചലച്ചിത്ര പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ ഞാൻ ആദ്യമായിട്ട് സംവിധാനം ചെയ്യുന്ന ഒരു സംരംഭം ഇങ്ങനെ എൻ്റെ നാട്ടിലെ അമ്പലത്തിന് അല്ലെങ്കിൽ Payyanur പെരുമാളുമായി ബന്ധപ്പെട്ട് വേണം എന്നുള്ളൊരു ആഗ്രഹത്തിൽ നിന്നാണ് ഞാൻ അതിന് മുൻകൈ എടുത്തത്. അത് മാത്രമല്ല, നമ്മുടെ ഈ ക്ഷേത്രത്തിന്റെ പ്രസിദ്ധി, അതിന്റെ ഐതിഹ്യം, അതിന്റെ ചരിത്രമൊക്കെ നമ്മുടെ പുറത്തേക്ക് കൂടുതൽ മലയാളികളിലേക്ക്, ഭക്തരിലേക്ക് എത്തിക്കാനുള്ള വളരെ ആത്മാർത്ഥമായിട്ടുള്ളൊരു ശ്രമമായിരുന്നു അത്.
അതെ അതെ. ഈ പയ്യന്നൂരിനെ സംബന്ധിച്ചിടത്തോളം Payyanur കോൽക്കളി എന്ന് പറയുമ്പോൾ തന്നെ ഏറ്റവും സ്പെഷ്യലാണ്.
അതെ.
അപ്പൊ കോൽക്കളിയിലൂടെ പാടി പാടി പയ്യന്നൂരുകാർ പതിഞ്ഞ പാട്ടുകളാണ് നിറമാലയിലൂടെ മറ്റൊരു ഈണത്തിലും ചലച്ചിത്ര പിന്നണി ഗായകരുടെ ശബ്ദത്തിലൊക്കെ വീണ്ടും കേൾക്കാൻ കഴിഞ്ഞത്.
അതെ.
അതന്ന് വലിയ സ്വീകാര്യത തന്നെയായിരുന്നു അന്നും പയ്യന്നൂരുണ്ടായിരുന്നത്.
തീർച്ചയായിട്ടും. കാരണം ആദ്യമൊക്കെ കുറച്ച് കൺഫ്യൂഷൻ ഈ കേൾക്കുന്നവർക്കുണ്ടായിരുന്നു. കാരണം കോൽക്കളിപ്പാട്ട് ഭക്തിഗാനമാക്കുന്നു എന്നുള്ള ചോദ്യം. പക്ഷെ ഈ നാടൻ കലകളിലെ പല പാട്ടുകളും ഇതുപോലെ തന്നെ ദേവീസ്തുതികളും ദേവന്മാരെ കുറിച്ചുള്ള പിന്നെ ഭജൻസും ഒക്കെ തന്നെയാണ്, ഇതിന്റെ വർണ്ണനകളും ഒക്കെ തന്നെയാണ്. പ്രത്യേകിച്ച് ഈ Payyanur കോൽക്കളി എന്ന് പറയുന്ന സെപ്പറേറ്റ് ആയിട്ട് ഈ കോൽക്കളികളിൽ തന്നെ Payyanur സ്പെഷ്യലുണ്ട്. അപ്പൊ ആ Payyanur സ്പെഷ്യൽ ഏറ്റവും ഗംഭീരമായിട്ട് ഇതിന്റെ ലിറിക്ക് വളരെ ശ്രദ്ധേയാണ്. അത് പാടുന്ന നാട്ടുഗായകന്മാർ പയ്യന്നൂരിലുണ്ടായിരുന്നു. അവർ പാടുന്ന പക്ഷെ ആ ഫോക്ക് താളമുണ്ട്, അതിൽ നിന്ന് വിട്ടിട്ട് അതിലെ ഭക്തി കണ്ടെത്താനുള്ള ഒരു ശ്രമമാണ് ശരിക്കും ഇതിലുണ്ടായത്. അപ്പൊ ഈ പാട്ടുകൾ ശരിക്കും കോൽക്കളിപ്പാട്ടുകളല്ല, കോൽക്കളിക്ക് വേണ്ടി ഉപയോഗിച്ച Payyanur ക്ഷേത്രത്തിലെ അമ്പലത്തെക്കുറിച്ചുള്ള പാട്ടുകളാണ്. അത് രചിച്ചിട്ടുള്ളത് ആനിടൽ എഴുത്തച്ഛൻ എന്ന് പറയുന്ന അതിപ്രശസ്തനായിട്ടുള്ള പണ്ഡിതനാണ്. അദ്ദേഹം നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ഈ ക്ഷേത്രം പണ്ട് അഗ്നിക്കിരയായിരുന്നു. പിന്നീട് അവിടെ ഒരു നവീകരണ കലശം നടക്കുന്ന സമയത്ത് ആ ആഘോഷവുമായി ബന്ധപ്പെട്ടിട്ടാണ് അദ്ദേഹം ആ ക്ഷേത്രത്തെ നിർവചിക്കുന്ന അതായത് എന്തൊക്കെയാണ് ആ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം, അതിന്റെ ചരിത്രം, അതിന്റെ ഉപദേവതകൾ, കാര്യങ്ങൾ എല്ലാം അതിന്റെ ഡീറ്റെയിലിംഗ് ആണ്. അപ്പൊ അത് അത്രത്തോളം നല്ല വരികൾ നമുക്ക് ഒരിക്കലും പുറത്തുനിന്ന് ഉണ്ടാക്കാൻ പറ്റില്ല. പുതിയൊരാളെ കൊണ്ട് എഴുതിയെടുക്കുക എളുപ്പമല്ല എന്ന് തോന്നിയത് കൊണ്ടാണ് നമ്മൾ ഇതിലേക്ക് വരുന്നത്. അതിൽ കുറച്ച് സ്വാഭാവികമായിട്ടും അത് ഈ പറയുന്ന പുതിയ കാലഘട്ടത്തിനനുസരിച്ച് മാറ്റം വരുത്തുന്നത് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ആമച്ചൽ പവിത്രൻ എന്ന് പറഞ്ഞ തിരുവനന്തപുരത്തൊരു ചെറുപ്പക്കാരനാണ്. ഞാൻ ഒരുപാട് പേരെ വെച്ചിട്ട് ഇത് പല രീതിയിൽ പാട്ടുണ്ടാക്കി നോക്കിയെങ്കിലും അവസാനം എനിക്ക് ഈ പറയുന്ന പോലെ സ്കന്ദാഭർഗനന്ദന അതുപോലുള്ള പിന്നെ പാട്ടുകളൊക്കെ ഉണ്ടല്ലോ, ആ പാട്ടുകളൊക്കെ എനിക്കൊരു തൃപ്തി വന്നത് അദ്ദേഹം ട്യൂൺ ചെയ്തതാണ്. അത് കഴിഞ്ഞ് അതിന് ഓർക്കസ്ട്രേഷൻ കൊടുത്തത് അന്ന് ഐഡിയ സ്റ്റാർ സിംഗറിലൂടെ അറിയപ്പെടുന്ന കമ്പോസറായിരുന്നു. ഈ അയാളാണ് അനൂപ് എന്ന് പറഞ്ഞത്, അയാളാണത് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ ഒരു കാര്യം തീരുമാനിച്ചിരുന്നു, അത്ര കാലം എൻ്റെ ചലച്ചിത്ര പ്രവർത്തന പരിചയം വെച്ചിട്ട് മലയാളത്തിലെ ഏറ്റവും പ്രശസ്തരായിട്ടുള്ള ഗായകരെ തന്നെ ഇതിൽ ഉൾപ്പെടുത്തണം Payyanur അമ്പലത്തിന് വേണ്ടിയിട്ട് എന്നുള്ള ആ പരിശ്രമം ആണ് ഞാൻ
മധു ബാലകൃഷ്ണനിലും വേണുഗോപാലിലും.
അതെ, പിന്നെ യശസ്സാരനായിട്ടുള്ള നമ്മുടെ ജയചന്ദ്രൻ, അതുപോലെ പിന്നെ നമ്മുടെ കാവാലം ശ്രീകുമാർ ഒക്കെ. അതിൽ രണ്ട് പാട്ടുകൾ ചിത്രീകരിച്ചു. അപ്പൊ ചിത്രീകരിക്കുന്നത് ഇപ്പൊ ഞാൻ പറഞ്ഞ Payyanur അമ്പലത്തിനെ സംബന്ധിച്ച് വേറെയും ഒരുപാട് പാട്ടുകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ നല്ല ഒരു വീഡിയോ ആൽബം ഉണ്ടായിരുന്നില്ല ഇല്ല, അന്ന്
അന്നുണ്ടായിരുന്നില്ല. ഈ പറയുന്നത് പോലെ CD-യുടെ ഒക്കെ കാലഘട്ടമായിരുന്നു.
CD-യുടെ കാലഘട്ടമാണ്. അന്ന് ഞാനത് CD-യിലാണ് വിറ്റത്. അതായത് ഒരു കവർ തുറന്ന ഒന്ന് വീഡിയോ ആൽബം, ഒന്ന് CD എന്ന് പറയുന്ന ഓഡിയോ എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് ഇതായിട്ടാണ് നമ്മൾ കാണിച്ചിട്ടുള്ളത്. അപ്പോ പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കാലം കഴിയുമ്പോഴേക്കും ഇത് ഡിജിറ്റലൈസ് ആയി. പിന്നെ പെൻഡ്രൈവ് ഒക്കെ വന്നു. കാറിലൊക്കെ നമ്മൾ പെൻഡ്രൈവ് കുത്തി പാട്ട് കേൾക്കുന്ന സംവിധാനം. അപ്പം ഈ CD എറയുടെ ആ കാലഘട്ടത്തിന്റെ അവസാനമാണ് ഞാനിത് Payyanur അമ്പലത്തിന്റെ കല്യാണ മണ്ഡപത്തിൽ വലിയ കൗണ്ടറൊക്കെ ഉണ്ടാക്കി കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള ഈ സംഗതി ചെയ്യുന്നത്. നല്ല രീതിയിലാണ് അത്. അതിന്റെ വീഡിയോസും
അന്നും സ്വീകാര്യതയുണ്ടായിരുന്നു. 15 വർഷത്തിന് ഇപ്പോഴും.
അതെ, അതിനകത്ത് ഒരു ഇതെന്ന് വെച്ചാൽ നമ്മളിപ്പം Payyanur അമ്പലത്തിന്റെ വീഡിയോ ചെയ്തു എന്ന് പറയുമ്പം മധു ബാലകൃഷ്ണൻ അഭിനയിച്ചിട്ടുണ്ട്, കാവാലം ശ്രീകുമാർ അഭിനയിച്ചിട്ടുണ്ട്. പക്ഷെ അവര് പിന്നെ എന്തെങ്കിലും ക്ഷേത്രത്തിന്റെ ഏതെങ്കിലും ഒരു പരിസരത്ത് നിന്നുകൊണ്ട് പാടുന്നതല്ല ഞാൻ ഊന്നൽ കൊടുത്തത്. ഈ അമ്പലത്തിന്റെ ചരിത്രം ഇത് കാണുന്നവർക്ക് മനസ്സിലാവണം. അപ്പൊ അതുമായി ബന്ധപ്പെട്ട എല്ലാ ചടങ്ങുകളും ഒരു കൊല്ലം സമയമെടുത്ത് ഞാൻ പകർത്തിയിട്ടുണ്ടായിരുന്നു. പലപ്പോഴായിട്ട് ക്ഷേത്രത്തിലെത്തുകയും ഓരോ, അപ്പൊ ഞാനത് എവിടെയാണെങ്കിലും, ഇപ്പൊ തിരുവനന്തപുരത്തോ എറണാകുളത്തോ എവിടെയാണെങ്കിലും ഇവിടെ ഒരു പ്രധാനപ്പെട്ട ഒരു ഫംഗ്ഷൻ, ഇപ്പൊ നിറ, പുത്തരി, അതല്ലെങ്കിൽ പഞ്ചസാരക്കലം എന്നൊക്കെ പറയില്ലേ, അപ്പൊ ആ സമയത്ത് ഞാനിവിടെ എത്തും. എന്നിട്ട് നമ്മളിത് കഷ്ടപ്പെട്ട് ഷൂട്ട് ചെയ്ത് അതിന് എൻ്റെ കൂടെ പയ്യന്നൂരിലെ ഒരുപാട് ക്യാമറമാന്മാർ, വീഡിയോഗ്രാഫേഴ്സ് സഹകരിച്ചിട്ടാണ്. കാരണം ഒരാൾക്കൊന്നും മുഴുമിപ്പിക്കാൻ പറ്റില്ല. കാരണം പലപ്പോഴും പെട്ടെന്ന് ഉണ്ടാകുന്ന ചടങ്ങുകൾ പകർത്തുക കാര്യങ്ങൾ. പിന്നെ ഞാൻ എടുത്തു പറയേണ്ട ഒരു കാര്യം ഇതിന്റെ നിർമ്മാതാക്കൾ, കാരണം ഇതുപോലുള്ള ഒരു നല്ല ചെലവുള്ള പരിപാടിയായിരുന്നു. അപ്പം Payyanur ഇലെ ജ്യോതിസദനം ട്രസ്റ്റാണ് അതിന് തുടക്കം കുറിച്ചത്. ഞാൻ അവരോട് സംസാരിച്ച് ഇന്നിപ്പം അമ്പല കമ്മിറ്റിയുടെ ഒക്കെ പ്രധാന ആളായിട്ടുള്ള മാധവൻ ജ്യോത്സ്യരാണ് ആദ്യത്തെ തുക അതിനുവേണ്ടി തന്നിട്ടുള്ളത്. അതിനുശേഷം പ്രശസ്ത ജ്യോതിഷനായിട്ടുള്ള CV Poduval, അദ്ദേഹം കാസർഗോഡാണ്, നാട്ടുകാരനാണ്, പക്ഷെ കാസർഗോഡ് ബേസ് ചെയ്തിട്ടാണ് അദ്ദേഹം ചെയ്യുന്നത്, ജോലി ചെയ്യുന്നത്. അപ്പം അദ്ദേഹമാണ് വേറെ നല്ല രീതിയിലുള്ളൊരു പൈസ തന്നിട്ട് പിന്നെ ഇത് അതിന്റെ നിർമ്മാണം ഇവർ രണ്ടുപേര് ചേർന്നിട്ടാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ആ സമയത്ത് നമ്മൾ ചാനലുകളിൽ രാവിലെ ഭക്തിഗാനങ്ങളായിട്ട് വരുമായിരുന്നു. ഏഷ്യാനെറ്റ്, സൂര്യയിലൊക്കെ ഈ രാവിലെ പ്രഭാതത്തിൽ നമ്മൾ ഭക്തിഗാനമായിട്ട് ഈ മധു ബാലകൃഷ്ണന്റെയും പാട്ടുകളൊക്കെ. അന്നെനിക്ക് ഏറ്റവും എന്റെ ഓർമ്മയിൽ നിൽക്കുന്ന ഒരു സംഭവം, എന്നെ ഭയങ്കരമായിട്ട് ഇതാക്കിയ, ഒരുപാട് പേര് ഇഷ്ടപ്പെട്ടതായിട്ടൊക്കെ നമ്മളോട് പറയുമെങ്കിലും ഒരു തവണ എന്നെ ഈ Payyanur എ പോലീസ് സ്റ്റേഷനിൽ നിന്ന് വിളിച്ചു. എന്നിട്ട് പറഞ്ഞു ഇങ്ങനെ ഒരു പാട്ടുണ്ട്. അപ്പം ആൽബം ഇറങ്ങിയിട്ടില്ല, ഈ ഒരു പാട്ടേ ഉള്ളൂ, മധു ബാലകൃഷ്ണന്റെ 9 മിനിറ്റുള്ള പാട്ടുണ്ടല്ലോ, അത് പുറത്തിറങ്ങി വീഡിയോ. അത് കണ്ടിട്ട് വലിയ ഓഫീസറായിട്ടുള്ള ശ്രീജിത്ത് സാറ് IPS, ഇന്നത്തെ ശ്രീജിത്ത് IPS, അദ്ദേഹം ഈ സംഗീതത്തോടൊക്കെ വലിയ താല്പര്യമുള്ള ആളാണ്. നമ്മളിവിടെ തുരീയത്തിനൊക്കെ വന്ന് പാടിയിട്ടുണ്ടല്ലോ അദ്ദേഹം. അങ്ങനെ അദ്ദേഹത്തിന് ഈ ഒരു പാട്ട് ഇത് കേൾക്കണം, അത് അല്ലെങ്കിൽ അതിന്റെ ഒരു CD ഉണ്ടോ എന്നൊക്കെ ചോദിച്ചു. ഞാൻ അദ്ദേഹത്തിന് സ്പെഷ്യലായിട്ട് അതവിടെ കൊണ്ടു കൊടുക്കുന്നൊരു സന്ദർഭം ഉണ്ടായിട്ടുണ്ട്. അപ്പൊ അതുപോലെ എനിക്ക് ഇപ്പം എന്ന് പറഞ്ഞാൽ അത് ആ പാട്ട് പിന്നെ ഞാൻ അവിടെ നിന്നൊക്കെ കിട്ടിയ ഊർജം എനിക്ക് ഇപ്പം ഗ്രാമം പ്രതിഭ എന്ന് പറഞ്ഞ സംഘടനയുണ്ട്, അവരാണ് ആദ്യം ഇത് പൊതുവായിട്ടുള്ളൊരു വേദിയിൽ പ്രദർശിപ്പിക്കുന്നത്. അവിടുന്ന് കിട്ടിയ റെസ്പോൺസ് വെച്ചിട്ടാണ് പിന്നെ ഞാൻ കേരളം മുഴുവൻ സഞ്ചരിച്ച്. ഇപ്പം ജയചന്ദ്രനെ ഞാൻ പാടിച്ച തൃശ്ശൂർ വെച്ചിട്ടാണ്, സുജാത പാടിയത് എറണാകുളത്ത്. ഇന്നാണെങ്കിൽ നമുക്ക് പാടി അയച്ചു തരാനുള്ള സംവിധാനമുണ്ട്. അത് അവരുടെ പിറകെ നമ്മൾ ചെന്ന് പാടിക്കുകയാണ്. തിരുവനന്തപുരത്തും ഒക്കെ ചെന്ന് വേണുഗോപാലിനെയൊക്കെ പാടിച്ച് ഈ ഒരു അമ്പലത്തിന്റെ ഒരു കാര്യം, അതായത് നല്ല കഠിനാധ്വാനത്തിലൂടെയാണ് ഇത് ചെയ്തത്. അതിന് ഒരുപാട് സപ്പോർട്ട് ചെയ്തവരുണ്ട്. പക്ഷെ ആത്യന്തികമായി പണിയെടുക്കേണ്ടത് നമ്മൾ തന്നെയാണല്ലോ, കാരണം അതിന്റെ സംവിധായകൻ എന്നുള്ള രീതിയിൽ ഉണ്ട്. പിന്നെ എനിക്ക് എടുത്തു പറയേണ്ട ഒരു നന്ദി പറയേണ്ടത് നമ്മുടെ തന്ത്രിയോടാണ്, തരണനെല്ലൂർ നമ്പൂതിരിപ്പാട്. അദ്ദേഹം ഈ പറയുന്ന പോലെ ഒരു സംഗീതപ്രിയനാണ്. അതുകൊണ്ട് അദ്ദേഹം എപ്പോഴും എന്റെ ഈ ഒരു വർക്കിനെ വളരെ പോസിറ്റീവായിട്ട് കാണുകയും അന്നും ഇന്നും ഈ പാട്ടുകളുടെ വലിയൊരു ഇഷ്ടക്കാരനാണ്. അപ്പം അങ്ങനെയുള്ള കുറേ സംഗതികളുണ്ട്, ഒരു നന്മയുണ്ട്. പിന്നെ എന്താ പറയുക, റിലീസ് ചെയ്യുന്ന ദിവസം തന്നെ അതിനു മുമ്പേ അത് പാട്ട്, ഈ മധു ബാലകൃഷ്ണന്റെ പാട്ട് ഹിറ്റായി.
നല്ല രീതിയിൽ അത് നമുക്ക് വിൽപ്പന നടത്താനും പറ്റി, ജനങ്ങളുടെ മനസ്സിലൊക്കെ ഉണ്ടായി.
തീർച്ചയായിട്ടും.
അതെ.
അപ്പോ ഈ ഒരു വലിയ സന്തോഷം പങ്കുവയ്ക്കുന്നു. ഒപ്പം ഇനി ഫ്യൂച്ചറിൽ എന്തൊക്കെ വർക്കുകളാണ് സുരേഷ് നമുക്ക്?
അല്ല, ഞാൻ പറയുന്നത് അതെ, അതായത് ഞാനൊരു അറിയാലോ, മുഴുവൻ സമയ സിനിമ എന്ന് പറഞ്ഞ് ഒന്ന് കഴിഞ്ഞ് അങ്ങനെ ചെയ്യുന്ന രീതിയിലല്ല, ഞാൻ നാടുമായിട്ട് ഇഴകിച്ചേർന്ന് നിൽക്കുന്ന അങ്ങനെ ഒരു ചലച്ചിത്ര പ്രവർത്തകനായിട്ടാണ് Payyanur ഇൽ ഞാനുണ്ടാവും. ഒരുപാട് പേരുണ്ടല്ലോ ഇപ്പൊ Payyanur.
തീർച്ചയായിട്ടും.
ഇപ്പം നമ്മളെ സംബന്ധിച്ച് നമ്മളൊക്കെ സിനിമയിൽ വരുന്നൊരു കാലം എന്ന് പറഞ്ഞാൽ സിനിമയിൽ വരാൻ ബുദ്ധിമുട്ടുള്ളൊരു കാലമാണ്. ഇന്നത്തെ പോലെയല്ല, ഇന്നിപ്പോൾ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്, കുറേ കൂടെ ഓപ്പണാണ്, എളുപ്പമാണ്. പക്ഷെ ആ ഒരു കാലഘട്ടം നിന്ന് നമ്മൾ വന്നതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ ആ സമയത്തും ഇതിന്റെ എല്ലാ അപ്പ് ആൻഡ് ഡൗൺസും അറിയുന്നത് കൊണ്ട് നമ്മൾ നാടിനെ ചേർത്ത് പിടിച്ച്, അല്ലെങ്കിൽ സുഹൃത്തുക്കളോടൊപ്പം, അല്ലെങ്കിൽ ഇത്തരം പരിപാടികളിൽ, അപ്പം അറിയാലോ അത്യാവശ്യം നമ്മൾ സാംസ്കാരിക അങ്ങനെയുള്ള പരിപാടികളിലൊക്കെ പങ്കെടുക്കുന്ന ആളാണ്. അതല്ലാണ്ട് ഒരു സിനിമാ പ്രവർത്തകൻ എന്നുള്ള രീതിയിൽ മുഴുവനായിട്ട് മാറി നിൽക്കുന്ന ഒരാളൊന്നുമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ അത് കഴിഞ്ഞിട്ട് ചെയ്തത് Payyanur കോൽക്കളിയുടെ തന്നെ ഒരു ചരിത്രമാണ്, ഡോക്യുമെന്ററിയാണ്. അതിനുശേഷമാണ് ഞാനൊരു സിനിമ സംവിധാനം ചെയ്തത്, സുരേഷ് ഗോപിയുടെ മകനെ വെച്ചിട്ട്. ഇനിയിപ്പോൾ ഞാൻ വിചാരിക്കുന്നത് പുതിയ വർഷത്തിൽ പുതിയ സിനിമ സംവിധാന സംരംഭം തന്നെയാണ് മനസ്സിലുള്ളത്.
അപ്പോ പുതിയ സിനിമയ്ക്കും ഇനി ഇതുപോലുള്ള പാട്ടുകളും വർക്കുകളും ഒക്കെ നമുക്ക് ഇനിയും ഒരുപാട് പ്രതീക്ഷിക്കുന്നുണ്ട്, ഉണ്ടാകുമെന്നുള്ള വിശ്വാസമുണ്ട്.
സന്തോഷം. എന്തായാലും എന്താ അറിയോ, നമ്മുടെ ഈ 15 വർഷമൊക്കെ ഒരു പാട്ട് നിലനിൽക്കുക എന്ന് പറയുന്നത്, പ്രത്യേകിച്ച് നമ്മൾ ഇങ്ങനെ ഒരു അമ്പലത്തിന്റെ അത് ഏറ്റെടുക്കുക. ഇന്നും ഈ വർഷം പറഞ്ഞതുപോലെ രാവിലെയും വൈകുന്നേരവും ആ പാട്ട് പല അമ്പലങ്ങളിലും ഈ പരിസരങ്ങളിൽ കേൾക്കുക എന്നുള്ളത്.
വെച്ച് കേൾക്കുക.
പിന്നെ ഒരു കാര്യം കൂടെ ഞാൻ പറഞ്ഞിട്ട്, ഇപ്പം നമ്മുടെ പ്രവാസികളായിട്ടുള്ള എത്രയോ സുഹൃത്തുക്കൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഒരു പ്രഭാതം തുടങ്ങുന്നത് പലപ്പോഴും ഈ പാട്ട് കേട്ടുകൊണ്ട്, നമ്മുടെ നാട്ടുകാരായിട്ട്.
തീർച്ചയായിട്ടും.
അതുപോലെ ഇവിടുത്തെ കുറേ ഡാൻസ് ഫെസ്റ്റിവലിന് അത് പിന്നെ ഇത് ചെയ്യുന്നുണ്ട്, പിന്നെ ഇത് ഉപയോഗിക്കുന്നുണ്ട് ഈ പാട്ടുകൾ. ഇപ്പൊ തിരുവാതിരക്കളി പോലുള്ള ഇതിനൊക്കെ നമ്മുടെ, അതായത് പല തരത്തിൽ ഈ പാട്ട് നമ്മുടെ നാടിന്റെ ഭാഗമായിട്ട്, ഒരു പക്ഷേ കോൽക്കളിക്കപ്പുറത്തേക്ക് Payyanur അമ്പലത്തിന്റെ പാട്ടായിട്ട് പാട്ട്, അതിൽ വലിയൊരു സന്തോഷമുണ്ട്.
നാടുമായിട്ട് ഇഴുകിച്ചേർന്നു.
15 വർഷം കഴിയുമ്പോൾ നമ്മൾ തിരിഞ്ഞു നോക്കുമ്പോൾ ഒരു ചാരിതാർത്ഥ്യമുണ്ട്.
തീർച്ചയായിട്ടും. ഇനിയും ഇതുപോലെ കാലങ്ങളെ അതിജീവിക്കുന്ന ഒരുപാട് വർക്കുകൾ സുരേഷ് ഏട്ടനിൽ നിന്ന് പ്രതീക്ഷിക്കുന്നു, ഉണ്ടാകുമെന്നുള്ള വലിയ ആഗ്രഹവും പ്രതീക്ഷയും ഒക്കെ പങ്കുവെച്ചുകൊണ്ട് നമ്മോട് ഇത്രയും നേരം സംസാരിച്ചതിന് വലിയ നന്ദി.
Thank you, thank you.